United Airlines പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്. ഇനി മുതൽ ബാഗേജ് ഇല്ലാത്ത യാത്രക്കാർക്കും വിമാനം പുറപ്പെടുന്നതിന് 45 മിനിറ്റ് മുമ്പ് ചെക്ക് ഇൻ ചെയ്യണം. ജൂൺ 3 മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഇതുവരെ ബാഗേജ് ഇല്ലാത്ത യാത്രക്കാർക്ക് 30 മിനിറ്റ് മുമ്പ് ചെക്ക് ഇൻ ചെയ്താൽ മതിയായിരുന്നു. ഈ കാര്യത്തിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ബാഗേജുള്ള ആഭ്യന്തര യാത്രക്കാർക്ക് നിലവിൽ 45 മിനിറ്റ് മുമ്പ് ചെക്ക് ഇൻ ചെയ്യണം. പുതിയ നിയമം വരുന്നതോടെ എല്ലാവർക്കും ഒരേ സമയം പാലിക്കേണ്ടി വരും. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് 60 മിനിറ്റ് മുമ്പ് തന്നെ ചെക്ക് ഇൻ ചെയ്യണം. അതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. വേനൽക്കാലമായതുകൊണ്ട് കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ പറയുന്നത് മെമ്മോറിയൽ ഡേ വാരാന്ത്യത്തിൽ 3.61 മില്യൺ ആളുകൾ വിമാനത്തിൽ യാത്ര ചെയ്യുമെന്നാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത് 2% കൂടുതലാണ്. കൊറോണയ്ക്ക് മുൻപുള്ള കാലത്തേക്കാൾ 12% കൂടുതലാണ് ഈ കണക്ക്. ഈ അവധിക്കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പോയ സ്ഥലങ്ങൾ ചിക്കാഗോ, ന്യൂയോർക്ക്, ഓർലാൻഡോ, ഡെൻവർ എന്നിവയാണെന്നും അമേരിക്കൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ പറയുന്നുണ്ട്. ചൊവ്വാഴ്ചകളിൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാനും ബുധനാഴ്ചകളിൽ മടങ്ങാനും അമേരിക്കൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ ഉപദേശിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ ടിക്കറ്റിന് കൂടുതൽ വില കൊടുക്കേണ്ടി വരില്ല. തിരക്ക് കുറഞ്ഞ ദിവസങ്ങളിൽ ടിക്കറ്റ് എടുക്കുന്നതാണ് ലാഭം. ചുരുക്കി പറഞ്ഞാൽ യുണൈറ്റഡ് എയർലൈൻസിൽ യാത്ര ചെയ്യുന്നവർ ഇനി കുറച്ചുകൂടി നേരത്തെ എയർപോർട്ടിൽ എത്താൻ ശ്രമിക്കുക. 45 മിനിറ്റ് മുമ്പ് ചെക്ക് ഇൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ വിമാനം കിട്ടിയെന്ന് വരില്ല. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ മാറ്റമെന്നാണ് എയർലൈൻ പറയുന്നത്. എന്തിനാണ് ഈ മാറ്റം കൊണ്ടുവന്നതെന്ന് നമുക്ക് നോക്കാം. United Airlines പറയുന്നതനുസരിച്ച് ഈ മാറ്റം ഓപ്പറേഷണൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഗേറ്റ് ഏജന്റുമാർക്ക് കൂടുതൽ സമയം ലഭിക്കുന്നതിലൂടെ ലഗേജ് കൈകാര്യം ചെയ്യാം. സീറ്റുകൾ ക്രമീകരിക്കാനും യാത്രയ്ക്ക് മുമ്പുള്ള മറ്റ് കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. ഇത് അവസാന നിമിഷത്തെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും കാര്യങ്ങൾ കൂടുതൽ കൃത്യതയോടെ നടത്താനും സഹായിക്കും. Stand by processing, seat management എന്നിവ മെച്ചപ്പെടുത്താനും ഈ മാറ്റം സഹായിക്കും. സ്റ്റാൻഡ് ബൈ യാത്രക്കാരെ 45 മിനിറ്റിന് മുൻപ് ക്ലിയർ ചെയ്യും. ഇത് വരുമാനം നൽകുന്ന യാത്രക്കാർക്കും യുണൈറ്റഡ് ജീവനക്കാർക്കും സീറ്റ് ലഭിക്കാൻ സഹായിക്കും. സ്റ്റാൻഡ് ബൈ യാത്രക്കാർക്ക് ബോർഡിംഗ് സമയത്ത് സീറ്റ് ലഭിക്കുന്നത് ഒഴിവാക്കാം. കാരണം അവർക്ക് ക്യാരി ഓൺ ബാഗുകൾ ഗേറ്റിൽ വെക്കേണ്ടി വരും. കൂടുതൽ സമയം ലഭിക്കുന്നത് കൊണ്ട് ഗേറ്റ് ഏജന്റുമാർക്ക് ജീവനക്കാരെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. യാത്രക്കാർക്ക് മുൻപ് കൂടുതൽ സമയം ലഭിച്ചാൽ യാത്രക്കാരെ സഹായിക്കാനും സ്റ്റാൻഡ് ബൈ ലിസ്റ്റ് ശരിയാക്കാനും ഫ്ലൈറ്റ് ക്രൂവുമായി സംസാരിക്കാനും സാധിക്കും. തിരക്കുള്ള സമയങ്ങളിൽ ഇത് വളരെ പ്രയോജനകരമാകും. ആരെയാണ് ഈ മാറ്റം കൂടുതൽ ബാധിക്കുക? ഈ മാറ്റം പ്രധാനമായും ബിസിനസ് യാത്രക്കാരെയും ഫ്രീക്വന്റ് ഫ്ലയർമാരെയുമായിരിക്കും ബാധിക്കുക. ബിസിനസ് യാത്രയ്ക്ക് പോകുന്നവർക്ക് പലപ്പോഴും സമയം കുറവായിരിക്കും. അവർ അവസാന നിമിഷം എത്തുന്നവരായിരിക്കും. അവർക്ക് ഈ പുതിയ നിയമം ബുദ്ധിമുട്ടുണ്ടാകും. എലൈറ്റ് ഫ്രീക്വന്റ് ഫ്ലയർമാർക്ക് ഫ്ലൈറ്റ് മാറ്റാനുള്ള അവസരം കുറയും. പുതിയ നിയമം കാരണം സ്റ്റാൻഡ് ബൈ ക്ലിയറിംഗ് പ്രോസസ്സ് നേരത്തെ കഴിയും. ഇത് ഉയർന്ന പദവിയിലുള്ള യാത്രക്കാർക്ക് അവസാന നിമിഷം ഫ്ലൈറ്റ് മാറ്റുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കും. യുണൈറ്റഡ് എയർലൈൻസിൻ്റെ പ്രധാന ഉപഭോക്താക്കളെ ഇത് അസ്വസ്ഥരാക്കും. വിനോദയാത്രക്കാരെയും നേരത്തെ എയർപോർട്ടിൽ എത്തുന്നവരെയും ഈ മാറ്റം കാര്യമായി ബാധിക്കില്ല. അവർ ഓൺലൈനിൽ ചെക്ക് ഇൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനാൽ 15 മിനിറ്റിൻ്റെ വ്യത്യാസം അവർക്ക് പ്രശ്നമുണ്ടാക്കില്ല.
അവസാന നിമിഷം ചെക്ക് ഇൻ ചെയ്യുന്നത് ഒഴിവാക്കുന്നത് കൊണ്ട് ഫ്ലൈറ്റ് കൃത്യസമയത്ത് പുറപ്പെടാൻ ഇത് സഹായിക്കും. ടെക്നോളജി പ്രശ്നങ്ങൾ കാരണം എയർപോർട്ട് ചെക്ക് ഇൻ ചെയ്യുന്നവർ കൂടുതൽ സമയം കണ്ടെത്തേണ്ടി വരും. ഓൺലൈൻ, മൊബൈൽ ചെക്ക് ഇൻ ഓപ്ഷനുകൾ ഉണ്ടായിട്ടും ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം എയർപോർട്ടിൽ പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാവാം. ചെക്ക് ഇൻ നയം മാറ്റം എയർലൈൻ വ്യവസായത്തിലെ മാറ്റങ്ങളുടെ ഭാഗമാണ്. എല്ലാ വിമാന കമ്പനികളും കൃത്യസമയത്ത് ഫ്ലൈറ്റ് പുറപ്പെടാനും പ്രവർത്തന പ്രശ്നങ്ങൾ കുറയ്ക്കാനും ശ്രമിക്കുന്നു. യുണൈറ്റഡ് എയർലൈൻസിൻ്റെ ഈ മാറ്റം പ്രവർത്തന നിയന്ത്രണം കൂട്ടാനും കൃത്യത ഉറപ്പാക്കാനും സഹായിക്കും. വേനൽക്കാലത്ത് ഈ നിയമം നടപ്പാക്കുന്നത് യുണൈറ്റഡിന് ഈ നയത്തിലെ വിശ്വാസമാണ് കാണിക്കുന്നത്. 2025 വേനൽക്കാലത്ത് കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെമ്മോറിയൽ ഡേ വാരാന്ത്യത്തിൽ മാത്രം 3.61 ദശലക്ഷം ആളുകൾ യാത്ര ചെയ്യും. ഈ സമയത്ത് മാറ്റം നടപ്പാക്കുമ്പോൾ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ എന്ന് അറിയാൻ സാധിക്കും. United Airlines പ്രീമിയം സേവനം നൽകാൻ ശ്രമിക്കുന്നുണ്ട്. സമയം വിലപ്പെട്ട ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ഈ നയം സഹായിച്ചേക്കും. വ്യവസായ വിശകലന വിദഗ്ധർ പറയുന്നത് ഇത്തരം മാറ്റങ്ങൾ മത്സരപരമായ നേട്ടമുണ്ടാക്കാൻ സഹായിക്കുമെന്നാണ്. ഈ മാറ്റത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുമുണ്ട്. പ്രവർത്തനക്ഷമതയും ഉപഭോക്തൃ സൗകര്യവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ വേണമെന്ന് ചിലർ പറയുന്നു. പുതിയ നിയമം കാരണം ട്രാഫിക് കാലതാമസം, സുരക്ഷാ ലൈനുകളിലെ തിരക്ക്, സാങ്കേതിക പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടായാൽ ബുദ്ധിമുട്ടുണ്ടാകും. ക്യാരി ഓൺ ലഗേജുമായി യാത്ര ചെയ്യുന്നവർക്ക് ഇത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. ചില യാത്രാ വ്യവസായ കമന്റേറ്റർമാർ പറയുന്നത് ഈ മാറ്റം എയർലൈനിൻ്റെ സൗകര്യത്തിന് വേണ്ടി മാത്രമാണ്, ഉപഭോക്താവിൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കില്ല എന്നാണ്. ലഗേജ് ഇല്ലാതെ യാത്ര ചെയ്യുന്നതിൻ്റെ പ്രധാന ഗുണം പുറപ്പെടുന്ന സമയത്തിലെ വഴക്കമായിരുന്നു. അത് ഈ നിയമം ഇല്ലാതാക്കുന്നു. ഓൺലൈൻ മൊബൈൽ ചെക്ക് ഇൻ എളുപ്പമായതുകൊണ്ട് മിക്ക യാത്രക്കാരെയും ഈ മാറ്റം ബാധിക്കില്ല എന്ന് ഇതിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നുണ്ട്. യാത്രയ്ക്ക് 24 മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കും. അതിനാൽ എയർപോർട്ട് ചെക്ക് ഇന്നിനെ ആശ്രയിക്കേണ്ടി വരില്ല. എലൈറ്റ് യാത്രക്കാരുടെ ആനുകൂല്യങ്ങളെക്കുറിച്ചും ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.